ഹലോ, ഇന്ന് നമ്മൾ ഇന്നലെ പിടിച്ച കക്കൻ റോസ്റ്റ് ചെയ്യാൻ പോവാ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കക്കൻ്റെ അറ എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കക്കൻ എടുക്കുക. കക്ക മാത്രം, വെള്ളമൊന്നും ഒഴിക്കാതെ കക്കൻ എടുത്തിട്ട് നല്ലപോലെ ചൂടാക്കുക. ഈ കക്കൻ ചൂടാവണ സമയത്ത് രണ്ടായിട്ട് പൊട്ടും. അപ്പോഴാണ് നമ്മളതിൻ്റെ അറ എടുക്കൽ. എന്ന് വെച്ചാൽ ആ കക്കൻ്റെ ഇറച്ചി എടുക്കൽ അപ്പോഴാണ്. കണ്ടോ, ഇതുപോലെ അത് പൊട്ടും. ഈ ടൈമിൽ നമുക്ക് ഇത് ഇറക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കൈ വെച്ച് ഇളക്കുക. അപ്പോൾ ഈ തോടിന്ന് അത് വിട്ട് വരും, ഇതുപോലെ ഇങ്ങനെ വിട്ട് വരും. ചില കക്കൻ ചിലപ്പോൾ ആ തോടിൽ തന്നെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ എടുത്താൽ മതി. എനിക്കിപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ്, ഒരു കൈ വെച്ചിട്ടാണ് ഞാൻ എടുക്കണത്. അതുകൊണ്ട് എനിക്ക് നല്ലപോലെ കാണിച്ചു തരാൻ പറ്റണില്ല.
ഏ
ഇതിപ്പോൾ ചേച്ചിയുടെ മോളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ തോടിൻ്റെ തോടിൽ ഒട്ടി പിടിച്ചിരിക്കുന്നതാ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ കിട്ടും,
അടുത്തേക്ക് കൊണ്ടുപോവാ. വൃത്തിയിൽ കാണുന്നുണ്ടോ?
കണ്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നെടുത്ത് വരാത്തത് അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ തന്നെ നമ്മൾ കൈ വെച്ച് ഇളക്കുമ്പോൾ ഏകദേശം കുറേയൊക്കെ ഇങ്ങനെ വിട്ട് വന്നിരുന്നു. ഈ വലിപ്പമുള്ളതെടുക്കാനാണ് കുറച്ച് പ്രയാസം. ചെറുത് വേഗം കൈ വെച്ച് ഇളക്കുമ്പോൾ തന്നെ കിട്ടിയിരുന്നു.
മതി മോളെ.
ഇതാട്ട് നമ്മളിപ്പോൾ അറയെടുത്തത് കുറച്ചെടുത്തിട്ടുള്ളൂ, ബാക്കി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക തന്നെയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ നല്ലോണം കഴുകണം. ചിലപ്പോൾ മണ്ണിൻ്റെ ചെറിയ ചെറിയ തരി ഉണ്ടാവും, അതുകൊണ്ട് നല്ലോണം കഴുകണം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയാൽ മൺതരിയൊന്നും ഉണ്ടാവില്ല. ഞാൻ പിന്നെ ഈ കക്കൻ റോസ്റ്റ് ചെയ്യാനാണ് കേട്ടോ. റോസ്റ്റ് ചെയ്യുമ്പോൾ പൊരിച്ചിട്ടാണ് ഉണ്ടാക്കൽ ഞാൻ. പൊരിച്ചാൽ കുറച്ചുകൂടി രസമുണ്ടാവും. അപ്പോൾ പൊരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിനെ പൊരിക്കാനായിട്ട് മസാല പുരട്ടാം. അതിൽ അതിനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഈ കക്കനിൽ തേച്ച് പിടിപ്പിക്കുക. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ആക്കുക കേട്ടോ. കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ആക്കിയാൽ മതി. പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ആ കക്കനിൽ തന്നെ ചെറിയ നനവുണ്ടാവും. എന്നിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ മുളക് തേച്ച് വെച്ച കക്കൻ ഇട്ട് കൊടുക്കുക.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ല ഒന്ന് മൊരിഞ്ഞൊരു ബ്രൗൺ കളറായി വരും ഇത്. അതുവരെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഈ ഒരു പരുവം ആവണ സമയത്ത് നമുക്കതെടുത്തൊരു പാത്രത്തിൽ മാറ്റാം കേട്ടോ. ഇങ്ങനെ ഇത് ഇങ്ങനെ ഈ ഒരു പരുവമാവണം. ഇങ്ങനത്തെ ഒരു ബ്രൗണിഷ് കളറാവണ സമയത്ത് നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ അതേ പാത്രത്തിൽ തന്നെ നമുക്ക് ഒരു സവോള അരിഞ്ഞതും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല ഇട്ട് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ടൈമിൽ കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നു. വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് കക്ക നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കക്കൻ ഇട്ടിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഈസി റെസിപ്പിയാണ്. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. വൈകുന്നേര സമയത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടാൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് കാണുന്നതിനായിട്ട് എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും കേട്ടോ.